അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
pinarayi vijayan നാടിന്റെ അജയ്യൻ, നാട്ടുകാർക്കെല്ലാം സുപരിചിതൻ. തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ
എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ.
മണ്ണിൽ മുളച്ചൊരു സൂര്യനെ മലയാള നാടിൻ മന്നനെ.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ മലയാള നാടിൻ മന്നനെ.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ഇതൊരു കിണ്ണം കാച്ചി ഐറ്റമാണ്. സാധനം യൂട്യൂബിലുണ്ട്, കാണാം, ചിരിക്കാം. ഈ പിണറായി വിജയനെ നാടിന്റെ അജയ്യനായും തീയിൽ കുരുത്ത കുതിരയായും
നീ
കൊടുങ്കാറ്റിൽ പറക്കും കഴുകനായും ചിത്രീകരിക്കുന്ന ഗാനമാണ് സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തുന്നത്.
pinarayi vijayan നാടിന്റെ അജയൻ.
മതിയായാലും നിനക്ക് അവന്റെ ഒടുക്കത്തെ ഒരു നാടകം. ഈ കോപ്പുകെട്ടിന്റെ തല പിടിച്ചിട്ട് പാടില്ല.
ഈ ഗാനത്തിന് പിന്നിൽ സി പി എമ്മിന്റെ കൈകളുണ്ടോ എന്നത് സംബന്ധിച്ച് യാതൊരു അറിവുമില്ല.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ മലയാള നാടിൽ മന്നനെ.
എട്ട് മിനിറ്റോളം ദൈർഘ്യമുള്ള ഈ വീഡിയോയിൽ പിണറായിയുടെ ചെറുപ്പം മുതൽ കൗമാരം വരെയുള്ള മാസ് ജീവിതം ദൃശ്യവൽക്കരിക്കുകയാണ്.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി ചത്തേനെ.
കുലവിൻ സിംബലടാ സിംഹം പോലെ
എന്താണ് ഇത്?
ചെങ്കൊടിയിൻ കൊടുമുടിയാ അടിമുടി ഇവനൊരു അധിപതിയാ.
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ.
സിംഹത്തെ പോലെ ഗർജിക്കുന്ന നായകൻ, ഒറ്റയ്ക്ക് വളർന്ന മരം, ഇടതുപക്ഷ പക്ഷികളിലെ ഫീനിക്സ്.
നീയാണോ? അതെ, ഞാനാണ്.
ഭയങ്കരമായ ആള്.
ഇതുപോലെ അർത്ഥവത്തായ ഉള്ളിൽ കുളിരുകോരുന്ന തരത്തിലാണ് ഈ അതിമനോഹരമായ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട് പാടട്ടെ.
ഇടതുപക്ഷ പക്ഷികളിൽ ഫീനിക്സ് പക്ഷി പിണറായിയാ.
നിർത്ത്. ഇത് നീ വല്ല സർക്കസ് കമ്പനിക്കാർക്കും കൊടുക്കും. ആന സൈക്കിൾ ഔട്ടുമ്പോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് ഉപയോഗിക്കാം.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
സ്വജനപക്ഷ വാദികളിൽ വാദ്യാരും മാസ്റ്ററടാ.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡിത്തം വിളമ്പി ആളാവാനല്ലടോ. തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോടോ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.